Welcome back to House of Football. നിങ്ങൾക്ക് ആള് മാറിപ്പോയിട്ടൊന്നുമില്ല, ഇത് ഞാൻ തന്നെയാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിലവിലെ യൂറോ ചാമ്പ്യന്മാരായ ഇറ്റലിയെ കുറിച്ചിട്ടാണ്. ഇറ്റലിനെ കുറിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി ആകെ കൺഫ്യൂഷനായി എന്നുള്ളത് തന്നെയാണ് സത്യം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ യൂറോയിൽ ഇറ്റലിക്ക് വേണ്ടി പെർഫോം ചെയ്ത കുറേ താരങ്ങളൊക്കെ ഇപ്പോൾ ഔട്ട് ഓഫ് ഫോമാണ്. അതുപോലെ തന്നെ ഒത്തിരി താരങ്ങൾക്ക് ഇഞ്ചുറിയാണ്. ലൂസിയാനോ സ്പലേറ്റി റീസെൻ്റ്ലി ഒരു കൊല്ലമായിട്ടുള്ളൂ ക്ലബിൻ്റെ ഒപ്പം ജോയിൻ ചെയ്തിട്ട്, സോറി ടീമിൻ്റെ ഒപ്പം ജോയിൻ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹം ഒത്തിരി സ്ക്വാഡിൽ തന്നെ ഒത്തിരി പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി പ്ലെയേഴ്സിനെ മാറ്റി മാറ്റി ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ റീസെൻ്റ്ലി നടന്ന കുറേ മത്സരങ്ങളൊക്കെ എടുത്ത് നോക്കി, ഇപ്പോൾ ഓരോന്നിലും ഓരോ സ്റ്റാർട്ടിംഗ് ലൈനപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം യൂറോ കപ്പിലെ ഏതൊക്കെ പ്ലെയേഴ്സിനെ ഉപയോഗിക്കാൻ പോകുന്നതെന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടൊരു അറിവില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ എന്തായാലും നമുക്ക് ഇറ്റലിനെ കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ തവണത്തെ അവരുടെ കളീനെ കുറിച്ച് പറയണം. കാര്യമായിട്ടൊന്നും വലിയ പ്രതീക്ഷയൊന്നും ആൾക്കാർ വച്ച് പുലർത്തിയ ഒരു ടീമല്ലായിരുന്നു ഇറ്റലി. പക്ഷേ ഔട്ട് ഓഫ് the blue വന്ന് യൂറോ അടിച്ചിട്ട് പോയി. അവർ അടിപൊളി ഫുട്ബോളുമാണ് കളിച്ചത്. അവർ കിടിലനായിട്ട് പല മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാൻചീനി ആ സമയത്ത് അദ്ദേഹം ടീമിൽ ചെയ്ത കാര്യങ്ങൾ നമുക്കറിയാം. സെറ്റ് പീസിൽ കാര്യമായിട്ടുള്ള കോൺസെൻട്രേഷൻ കൊടുത്തിരുന്നു. ഏതാണ്ട് 600-ലധികം സെറ്റ് പീസ് പാറ്റേണൊക്കെ അവർ പ്രാക്ടീസ് ചെയ്തു എന്നുള്ള തരത്തിലൊക്കെ അന്ന് ആ സമയത്ത് വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മളൊരു വീഡിയോ ഒക്കെ അതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും അതൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ ഇറ്റാലിയൻ ടീം അത്രയധികം പ്രിപ്പയർഡ് അല്ല. ഇപ്പോൾ സ്പലേറ്റി ചാർജ് എടുത്തതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10-ൽ താഴെ മത്സരങ്ങളെ അദ്ദേഹത്തിന് ഈ സ്ക്വാഡിനെ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ടീമിന് എന്താണ് എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്ക് ജഡ്ജ് ചെയ്യാനുള്ള ഡാറ്റയോ കാര്യങ്ങളോ നമ്മുടെ മുമ്പിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ റീസെൻ്റ്ലിയൊക്കെ വേൾഡ് കപ്പിലൊന്നും അവർ കളിച്ചില്ലെങ്കിൽ പോലും അവർ യൂറോ കപ്പിലേക്ക് വരുമ്പോൾ അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു ടീമാണ് ഇറ്റലി. ഇപ്പോൾ കഴിഞ്ഞ ഒരു 3 തവണത്തെ നടന്ന കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ മതി. 2012 അവർ ഫൈനൽ കളിച്ചു, 16-ൽ അവർ ക്വാർട്ടർ കളിച്ചു. ആ ഒരു യൂറോ കപ്പിലെ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരുന്ന ടീം ഇറ്റലി ആയിരുന്നു. പിന്നെ അതിനുശേഷം കഴിഞ്ഞ 2020 അവർ യൂറോ കപ്പ് നേടുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറ്റലിനെ ഈ കോമ്പറ്റീഷനിലേക്ക് വരുമ്പോൾ നമുക്ക് എഴുതി തള്ളാൻ പറ്റില്ല. അവർ അത്യാവശ്യം പെർഫോം ചെയ്യുന്നൊരു ടീമാണ്. ഇപ്പോൾ സ്പലേറ്റി നമുക്കറിയാം, അദ്ദേഹം റീസെൻ്റ്ലി നാപ്പോളിനെയൊക്കെ വെച്ചിട്ട് ലീഗൊക്കെ അടിച്ച മാനേജറാണ്. അവിടെ വലിയൊരു നേട്ടമായിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ നമുക്ക് കുറച്ച് കാണാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹമാണെങ്കിലും സ്ട്രോങ് മാനേജറാണ്. ഇപ്പോൾ എന്തായാലും ഈ ടീമിലേക്ക് വരുമ്പോൾ അദ്ദേഹം എന്ത് ടാക്ടിക്സാണ് ഉപയോഗിക്കാൻ പോകുന്നത്? അദ്ദേഹം ബാക്ക് ഫോർ വെച്ച് കളിപ്പിക്കാറുണ്ട്, ബാക്ക് ഫൈവും വെച്ച് കളിപ്പിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ഗോൾ കീപ്പിങ്ങിലേക്ക് വരുമ്പോൾ തീർച്ചയായും ആ പൊസിഷനിൽ കളിക്കാൻ പോകുന്നത് ഡൊണ്ണരുമ തന്നെയായിരിക്കും. കാരണം അദ്ദേഹമാണ് ടീമിൻ്റെ ക്യാപ്റ്റൻ. അതുപോലെ തന്നെ കഴിഞ്ഞ യൂറോ കപ്പിൽ കിടിലം പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. പ്ലെയർ ഓഫ് the tournament ഒക്കെ ആയിരുന്നു അദ്ദേഹം. മാസീവായിട്ടുള്ള പെനാൽറ്റി സേവുകളൊക്കെ നടത്തിയിട്ടുണ്ട് 2 തവണ ഫൈനലിൽ ഉൾപ്പെടെ. അപ്പോൾ ഒരു ബിഗ് ഗെയിം പ്ലെയർ തന്നെയായിരുന്നു കഴിഞ്ഞ തവണ യൂറോ കപ്പിൽ ഇറ്റലിക്ക് വേണ്ടി ഡൊണ്ണരുമ. പക്ഷേ ഈ തവണ ഈ ഒരു സീസൺ അല്ലെങ്കിൽ ഈ ഒരു കോമ്പറ്റീഷനിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോം ഇത്തിരി വിഷയമാണ്. ചാമ്പ്യൻസ് ലീഗിൽ നമ്മൾ കണ്ടൊരു കാര്യമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റേതായ ചില വീക്ക്നെസ്സൊക്കെ ഇപ്പോൾ പ്രത്യേകം എടുത്തെടുത്ത് പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ലൈനിൽ നിന്ന് പുറത്തേക്ക് വരില്ല, ക്രോസ് ക്ലെയിം ചെയ്യാനായിട്ടൊന്നും വരില്ല. അദ്ദേഹം നല്ല സൈസൊക്കെ ഉണ്ടെങ്കിൽ പോലും അങ്ങനെയുള്ള ചില പോരായ്മകളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട് എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുപോലെ പിന്നെ അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പ്ലെയർ ഉണ്ട്, ടോട്ടനമിൻ്റെ വിക്കാരിയോ. അദ്ദേഹം അടിപൊളി പെർഫോമൻസാണ് ഈ സീസണിൽ കാഴ്ചവെച്ചത്. പക്ഷേ ഡൊണ്ണരുമ തന്നെയായിരിക്കും കളിക്കുക, കാരണം ഡൊണ്ണരുമ തന്നെയാണ് ക്യാപ്റ്റൻ. അപ്പോൾ എന്തായാലും ഇനി പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ബാക്ക് പൊസിഷനാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ നമുക്കറിയാം അവിടെ ചെല്ലേനിയും അതുപോലെ തന്നെ ബൊനൂച്ചിയൊക്കെ ഉണ്ടായിരുന്നു. വെറ്ററൻ സെൻട്രൽ ബാക്കുകളായിരുന്നു, കിടിലം പെർഫോമൻസ് ആയിരുന്നു അവർ രണ്ടുപേരും കാഴ്ചവെച്ചത്. പക്ഷേ ഇത്തവണത്തേക്ക് വരുമ്പോൾ അവർ രണ്ടുപേരും ഇല്ല. അതുപോലെ തന്നെ അവിടെ കളിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന കുറച്ച് താരങ്ങളെന്ന് പറയുന്ന ആൾക്കാരാണെങ്കിൽ ഇഞ്ചുറിയാണ്. അക്കർബി കാര്യമായിട്ട് കളിച്ചുകൊണ്ടിരുന്നൊരു പ്ലെയറാണ്, അദ്ദേഹം ഈ ഒരു യൂറോയിലേക്കില്ല. അതുപോലെ തന്നെ ജോർജിയോ സ്കൽവീനി, അദ്ദേഹമാണെങ്കിൽ അറ്റ്ലാന്റയുടെ ഒരു യങ് പ്ലെയറാണ്, വളരെ ഹൈ റേറ്റിംഗ് ഉള്ളൊരു പ്രോസ്പെക്റ്റാണ്. പക്ഷേ പുള്ളിക്കാരനാണെങ്കിൽ ഇഞ്ചുറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കവാറും ഈ ഒരു സെൻട്രൽ ബാക്ക് പെയറിംഗ് എന്ന് വെച്ചാൽ ഒന്ന് ബസ്റ്റോണി ആയിരിക്കും, കാരണം ഇന്ററിൻ്റെ ഒപ്പം ലീഗൊക്കെ വിജയിച്ചിരിക്കുന്ന പ്ലെയറാണ്. പിന്നെ കൂടെ നിൽക്കാൻ പോകുന്ന ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ റോമയുടെ മാൻചീനി ആയിരിക്കും. അപ്പോൾ ഇവർ രണ്ടുപേരും ആയിരിക്കും മിക്കവാറും ഇത്തവണ ഇറ്റലിക്ക് വേണ്ടി സെൻട്രൽ ബാക്കായിട്ട് കളിക്കാൻ പോകുന്നത്. പിന്നെ കഴിഞ്ഞ തവണ രണ്ട് അടിപൊളി പ്ലെയേഴ്സ് ലെഫ്റ്റിലും റൈറ്റിലും ഫുൾ ബാക്സ് ആയിട്ടുണ്ടായിരുന്നു. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൊറൻസോ, മറ്റത് സ്പാനിസോള. അപ്പോൾ ഇത്തവണ ലൊറൻസോ ഉണ്ട്, പക്ഷേ ലെഫ്റ്റ് ബാക്കിൽ സ്പാനിസോള ഇല്ല. അവിടെ മിക്കവാറും കളിക്കാൻ പോകുന്നത് ഇന്ററിൻ്റെ ഡിമാർക്കോയാണ്. ഡിമാർക്കോ നല്ല പ്ലെയറാണ്, ഇന്ററിന് വേണ്ടി റീസെൻ്റ്ലി ലീഗൊക്കെ അടിച്ചൊരു പ്ലെയറാണ്. അപ്പോൾ ഇനി മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ അവിടെ ആര്? ഇപ്പോൾ കഴിഞ്ഞ തവണ യൂറോ കപ്പിൽ ജോർജീനോയും അതുപോലെ വെരാട്ടി ആയിരുന്നു. രണ്ടുപേരും നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. പക്ഷേ ഇത്തവണത്തേക്ക് വരുമ്പോൾ വെരാട്ടി ഇല്ല, ജോർജീനോ അവിടെ ഉണ്ട്. ഇപ്പോൾ ജോർജീനോ എന്ന് വെച്ചാൽ ഇപ്പോൾ ആഴ്സണൽ ഒരു സ്ക്വാഡ് പ്ലെയറാണ്, എല്ലാ കളിയും പോയി സ്റ്റാർട്ട് ചെയ്യുന്നൊരു പ്ലെയറൊന്നുമല്ല, പ്രായമായി. അപ്പോൾ ജോർജീനോ എന്തായാലും ഉണ്ട്. കൂടെ കളിക്കാൻ പോകുന്ന രണ്ടാൾക്കാരെന്ന് പറയുന്നത് ഒന്ന് ഇന്ററിൻ്റെ ഫ്രട്ടേസിയാണ്. ഫ്രട്ടേസി ഇത്തവണ ഇന്ററിനൊപ്പം നല്ലൊരു സീസണായിരുന്നു, അത്യാവശ്യം ഗോളുകളൊക്കെ അടിക്കുന്ന ഒരു പ്ലെയറാണ്. അതുപോലെ തന്നെ മറ്റൊരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബരേലയാണ്. ബരേല നമുക്കറിയാം വേൾഡ് ക്ലാസ് പ്ലെയറാണ്, ഇന്ററിൻ്റെ മറ്റൊരു താരമാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് പേരായിരിക്കും മിഡ്ഫീൽഡിൽ കളിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഫോർവേഡ് ഏരിയയിലേക്ക് വരുമ്പോൾ അവിടെയാണ് അവർക്ക് മറ്റൊരു വലിയ പ്രശ്നമുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ യൂറോയിൽ നമുക്കറിയാം, അവിടുത്തെ കഴിഞ്ഞ യൂറോയിൽ ഒരു സ്റ്റാൻഡ് ഔട്ട് പ്ലെയർ ആയിരുന്നു ഫെഡറിക്കോ ചിയേസ. അപ്പോൾ ചിയേസയുടെ ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആ ഒരു സമയത്തുണ്ടായിരുന്ന ഹൈപ്പൊന്നുമില്ല, ആളിത്തിരി ഡള്ളായി പോയി. കാരണം വേറെ ഒന്നുമല്ല, ആൾക്കൊരു ഇഞ്ചുറി വന്നിരുന്നു. അപ്പോൾ അതോടുകൂടി തന്നെ ആളുടെ പെർഫോമൻസിനെ അത് ബാധിക്കാൻ തുടങ്ങി. പണ്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ ഒരു സമയത്തുണ്ടായിരുന്ന യൂറോയിലുണ്ടായിരുന്ന ഹൈപ്പൊന്നും ഇപ്പോൾ ചിയേസയ്ക്ക് ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബെറാർഡി എന്ന് പറയുന്ന താരം സസൂളോടെ കഴിഞ്ഞ യൂറോയിലൊക്കെ ഉണ്ടായിരുന്ന നല്ല പ്ലെയറായിരുന്നു, ഇഷ്ടംപോലെ ഗോളുകളും അസിസ്റ്റുകളൊക്കെ നേടുന്ന ഒരു പ്ലെയറാണ് സസൂളോയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷേ ബെറാർഡിക്കാണെങ്കിൽ ഇഞ്ചുറിയാണ്, അപ്പോൾ ബെറാർഡി ഇല്ല. പിന്നെ സെൻട്രൽ ഫോർവേഡായിട്ട് കളിക്കാൻ പോകുന്ന ഒരാളെന്ന് വെച്ചാൽ സ്കമാക്കയാണ്, ആ കാര്യം ഉറപ്പാണ്. അപ്പോൾ സ്കമാക്ക നല്ല തീപ്പൊരി ഫോമിലായിരുന്നു. അപ്പോൾ അദ്ദേഹം റീസെൻ്റ്ലി ആണെങ്കിലും യൂറോപ്പ ലീഗൊക്കെ വിജയിച്ചതാണ്. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു നാഷണൽ ടീമൊക്കെ ആയിട്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ടീമിലെടുത്ത സമയത്ത് അവിടെ പ്ലേ സ്റ്റേഷൻ കളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ടീമിൽ നിന്ന് ഡ്രോപ്പ് ചെയ്തു എന്നൊക്കെ ഉള്ള തരത്തിൽ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും സ്കമാക്ക തിരിച്ചു വന്നിട്ടുണ്ട്.
സ്കമാക്കി പറയുന്ന പോലെ യൂറോപ്പ ലീഗിൽ നോക്കൗട്ട്സിലൊക്കെ ഗോളുകൾ അടിച്ചിട്ടുണ്ട് ഫൈനലിൽ ഒഴിച്ച്. അതുപോലെ തന്നെ അത്യാവശ്യം ഗോളുകൾ അറ്റ്ലാന്റിക്ക് വേണ്ടി ലീഗിലും അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കമാക്കയാണ് അവരുടെ അറ്റാക്കിലെ ഒരു മെയിൻ മാൻ എന്ന് പറയാം. പിന്നെ സ്റ്റീഫൻ എൽഷരാവിനെയൊക്കെ ടീമിലേക്ക് എടുത്തിട്ടുണ്ട്. 2016 യൂറോയുടെ സമയത്തൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ അറിയാം, അത്യാവശ്യം ഹൈപ്പ് ഉണ്ടായിരുന്നൊരു പ്ലെയർ ആയിരുന്നു. പിന്നെ കുറേ നാളായിട്ട് ഫീൽഡ് ഔട്ടൊക്കെ ആയി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇറ്റലിക്ക് വേണ്ടി കാര്യമായിട്ട് കളിക്കാൻ പ്ലെയേഴ്സ് ഇല്ല ഫോർവേഡിലൊന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ എൽഷരാവിനെയൊക്കെ ടീമിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചുറി വന്ന താരങ്ങളുടെ ലിസ്റ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉഡോഗി, അക്കേർബി, ബെറാർഡി, ടൊണാലി, നമുക്കറിയാം ബെറ്റിംഗ് ബാനാണ്. അതുപോലെ തന്നെ സ്കൽവീനി, ഈ പ്ലെയറൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റലി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വീണ്ടും യൂറോ നേടാൻ സാധിക്കുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇച്ചിരി ഡിഫിക്കൽട്ടാണെന്ന് തന്നെ പറയാം. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണ ഗ്രൂപ്പ് തന്നെയാണ്. സ്പെയിൻ ഉണ്ട്, ക്രൊയേഷ്യ ഉണ്ട്, അൽബേനിയ ഉണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒപ്പമാണ് ഇതിൽ നിന്നൊക്കെ കടന്ന് അവരടുത്ത റൗണ്ടിലേക്ക് പോകുമെന്നുള്ളത് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.